ഇന്ത്യയുടെ തദ്ദേശീയ മിസൈൽ ആസ്ട്ര വിജയകരമായി പരീക്ഷിച്ച് Defence Research and Development Organisation. Indian വ്യോമസേനയുടെ സഹായത്തോടെയാണ് ആസ്ട്ര പരീക്ഷിച്ചത്. Beyond visual range air to air missile വിഭാഗത്തിൽപ്പെടുന്ന ആസ്ട്രയുടെ പരീക്ഷണം ഒഡീഷയിലെ ചാന്ദിപൂർ തീരത്ത് വെച്ചാണ് ഡിആർഡിഒ നടത്തിയത്. ശത്രുവിന്റെ ആളില്ല വ്യോമ സംവിധാനങ്ങളെ ആകാശത്ത് വെച്ച് തന്നെ ആസ്ട്ര നശിപ്പിച്ചുവെന്നും ഡിആർഡിഒ അറിയിച്ചു. സുഖോയ് 30 AK-1-ന് സമാനമായ പ്ലാറ്റ്ഫോമിൽ നിന്നായിരുന്നു ആസ്ട്രയുടെ വിക്ഷേപണം. തദ്ദേശീയ റേഡിയോ ഫ്രീക്വൻസി സീക്കർ ഘടിപ്പിച്ചാണ് ആസ്ത്രയുടെ നിർമ്മാണമെന്നും 100 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിലുള്ള വ്യോമ ലക്ഷ്യങ്ങളെ തകർക്കുന്ന രീതിയിലാണ് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും ഡിആർഡിഒ അറിയിച്ചു. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ് ആസ്ത്രയുടെ പരീക്ഷണ വിജയം. ഡിആർഡിഒയ്ക്ക് പുറമെ ഇന്ത്യൻ വ്യോമസേന, Aeronautical Development Agency, Hindustan Aeronautics Limited, Centre for Military Airworthiness, repeat, Centre for Military Airworthiness and Certification, Directorate General of Aeronautical Quality Assurance, Test Range Team എന്നിവരുടെയെല്ലാം സഹായത്തോടെയാണ് ആസ്ത്രയുടെ പരീക്ഷണം വിജയകരമാക്കിയത്. ദൗത്യത്തിൽ ഉൾപ്പെട്ട വിവിധ സംഘങ്ങളെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രശംസിച്ചു. News desk, Nagaram live.